ഓൺലൈൻ ടാക്സി സംവിധാനമായ ഊബറിനും ഓലയ്ക്കും സംസ്ഥാനത്ത് അംഗീകാരമില്ലെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. അവർ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഊബറിന് നിയമപരമായ സാധുതയും സംരക്ഷണവും വേണമെങ്കിൽ അവർ രജിസ്റ്റർ ചെയ്യണമെന്നും ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
ഊബർ രജിസ്ട്രേഷൻ ഇതിനകത്ത് ഈ ഊബറും ഓല എന്ന് പറയുന്ന രണ്ട് കമ്പനി വളരെ പ്രധാനപ്പെട്ടാണ്. ഇവർ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതിൽ ഒരു കമ്പനി, മൂന്ന് കമ്പനിയുള്ളതിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ രജിസ്റ്റർ ചെയ്യുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു കണക്കുണ്ട്, ഇത്ര രൂപ വെച്ച് അടയ്ക്കണം എന്നൊക്കെയുണ്ട് അവർ ലൈസൻസ് ഫീ. അത് കേരള ഗവൺമെൻറ്റിന് അടച്ചുകൊണ്ട് അവരുടനെ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. അല്ലാതെ ഇപ്പോഴത്തെ ഊബറിനകത്ത് ഒരു അല്പം കള്ളത്തരമുണ്ട്. അതൊരു ശരിയായ ഊബറല്ല, ഇത് കേന്ദ്ര നിയമമാണ്. അപ്പോൾ അവർ ചെയ്യാതിരിക്കുന്നിടത്തോളം കാലം ഈ ഊബറുകാരുടെ കാര്യത്തും ഓലയുടെ കാര്യത്തിലും ഇറഗുലാരിറ്റി ഇപ്പോൾ നിലവിലുണ്ട്. അപേക്ഷിക്കാത്തിടത്തോളം ഇല്ലീഗലാണ്. വെറുതെ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തതുകൊണ്ട് ഒരാൾക്ക് ഊബർ ഡ്രൈവറാവാൻ പറ്റത്തില്ല. അപ്പോൾ ഊബറായി മാറുമ്പോഴേക്കും സ്വാഭാവികമായിട്ട് ആ വണ്ടികളുടെ ഇൻഷുറൻസ്, അതിൻ്റെ ടാക്സ്, എല്ലാ രജിസ്ട്രേഷൻ, എല്ലാ കാര്യങ്ങളും ഈ ഡ്രൈവർ അപ്ലോഡ് ചെയ്യണം. എങ്കിൽ മാത്രമേ ആ വണ്ടിക്ക് ഊബറിൻ്റെ ആപ്പിനകത്ത് റൺ ചെയ്യാൻ പറ്റത്തുള്ളൂ.
കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും കേരള വിഷനും ഏറെ വളർന്ന് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന നിലയിലെത്തി എന്നത് സന്തോഷമുള്ള കാര്യമാണെന്ന് കൊച്ചി കോർപ്പറേഷൻ കൗൺസിലർ CR Sudheer. വലിയ പങ്കാളിത്തത്തോടെ മെഗാ കേബിൾ ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞതും നിരവധി സംരംഭകരെയും ഡിസ്ട്രിബ്യൂട്ടർമാരെയും പങ്കെടുപ്പിക്കാൻ സാധിച്ചു എന്നതും അഭിമാനകരമാണെന്നും അദ്ദേഹം പറഞ്ഞു.